So ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ആർട്ടിക്കിൾസ് ആണ്. ആർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷിൽ മൂന്ന് ആർട്ടിക്കിൾസ് ആണ് ഉള്ളത്. മെയിൻലി മൂന്ന് ആർട്ടിക്കിൾസ് ആണുള്ളത്. എ, ആൻ, the. ഏതൊക്കെയാണ് മൂന്ന് ആർട്ടിക്കിൾസ്? എ ആൻഡ് the. ഇത് ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ്. ജസ്റ്റ് നമ്മൾ എന്താണ് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ പറ്റുന്ന ഒരു ടോപ്പിക്കാണ് ആർട്ടിക്കിൾസ് എന്ന് പറയുന്നത്. അപ്പം ഇംഗ്ലീഷിൽ മൂന്ന് ആർട്ടിക്കിൾസ് ആണുള്ളത്, എ ആൻഡ് the. നോക്കിയേ, രണ്ട് ടൈപ്പ് ആർട്ടിക്കിൾസ് ഉണ്ട്. There are two type of articles. ഏതൊക്കെയാണ് രണ്ട് type? Definite article, indefinite article. Definite article, indefinite article. Definite article ആണ് the, indefinite article ആണ് എയും ആനും. അന്നേരം ആർട്ടിക്കിൾ രണ്ട് ടൈപ്പ് ഉണ്ട്. ഏതൊക്കെയാ രണ്ട് type? Definite article and indefinite article. Definite article എന്ന് പറയുമ്പോൾ ദായും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾസ് എന്ന് പറയുമ്പോൾ എയും ആനും. ഇനി നമ്മൾ എവിടൊക്കെയാണ് the use ചെയ്യുന്നത്, എ യൂസ് ചെയ്യുന്നത്, ആൻ യൂസ് ചെയ്യുന്നത് എന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. ഇതിനകത്ത് എയും ആനും ഇച്ചിരി നല്ലപോലെ നമുക്ക് എളുപ്പമാണ്. പക്ഷെ ദ ഇച്ചിരി പഠിക്കാനുണ്ട്. എയും ആനും പെട്ടെന്ന് നമ്മൾ പഠിച്ചു. ഓക്കെ, അന്നേരം ആർട്ടിക്കിൾസ് ടു ടൈപ്പ് ആണ്, ഡെഫിനിറ്റ് ആർട്ടിക്കിൾ, ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ. അതിനകത്ത് the definite article, എയും ആനും ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിളും ആണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എയും ആനും എവിടൊക്കെയാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എ ആൻ എവിടൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. Uses of indefinite articles a, an. First, a or an is used before singular countable nouns. എന്നാൽ നമുക്കറിയാം എ ആൻ, എ ആൻ എന്ന് പറയുമ്പോൾ ഒരു എന്ന അർത്ഥം വന്നിട്ടാണ് നമ്മൾ എയും ആനും യൂസ് ചെയ്യുന്നത്. ഒരു അന്നേരം നമുക്കറിയാം സിംഗുലർ നൗൺസിന് മുന്നേ ആണ് നമ്മൾ കൂടുതലും എയും ആനും യൂസ് ചെയ്യുന്നത്. അന്നേരം എപ്പോഴൊക്കെയാണ്? ഒരാളെ കുറിച്ച് പറയുമ്പോഴാണ് എയും ആനും യൂസ് ചെയ്യുന്നത്. അതായത് എപ്പോഴും സിംഗുലർ നൗൺസ് വരുമ്പം എയും ആനും ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റൂ. അന്നേരം എപ്പോഴാണ് എ യൂസ് ചെയ്യുന്നത്, എപ്പോഴാണ് ആൻ യൂസ് ചെയ്യുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നോക്കിക്കേ, A is used with the words begin with consonant sound. നോക്കിക്കേ, എ എപ്പോഴാ യൂസ് ചെയ്യുന്നത്? ഒരു വേർഡ് കൺസണന്റ് സൗണ്ട് കൊണ്ടാണ് തുടങ്ങുന്നതെങ്കിൽ, മറന്നു പോകരുത്, കൺസണന്റ് സൗണ്ട് കൊണ്ടാണ് തുടങ്ങുന്നതെങ്കിൽ നമ്മൾ അവിടെ എ യൂസ് ചെയ്യും. എക്സാമ്പിൾ നോക്കിക്കേ, എ ബോയ്, എ ബോയ്.
ബ് സൗണ്ട് ആണ്. ബോയി, ബ് സൗണ്ട് ആണ്. ബ് എന്ന് പറയുന്നത് എന്താണ്? കൺസണന്റ് സൗണ്ട് ആണ്. കൺസണന്റ് സൗണ്ട് അറിയാലോ എല്ലാവർക്കും. എന്ത്? A E I O U അല്ലാത്ത എല്ലാ സൗണ്ടും കൺസണന്റ് സൗണ്ട് ആണ്. A E I O U എന്ന് പറയുമ്പോൾ അത് വവ്വൽ ആണ്. വവ്വൽ അല്ലാതെ വരുന്ന ഏത് സൗണ്ടും കൺസണന്റ് സൗണ്ട് ആണ്. എന്നിട്ട് നോക്കിയേ, എ ബോയി, ബോയി, ബ് സൗണ്ട് അല്ലേ? നമ്മൾ പ്രൊനൗൺസ് ചെയ്ത് നോക്കണം, എഴുതുന്നതല്ല നോക്കുന്നത്. നമ്മൾ പറയുമ്പോൾ ഏത് സൗണ്ട് ആണോ വരുന്നത് അതാണ് നമ്മൾ നോക്കുന്നത്. എ ബോയി, ബ് സൗണ്ട് ആണ്. ബ് എന്ന് പറയുന്നത് എന്താണ്? കൺസണന്റ് സൗണ്ട് ആണ്. അതുകൊണ്ട് അവിടെ ഏത് ആർട്ടിക്കിൾ ആണ് വരുന്നത്? എ ആണ്. A boy. അടുത്ത് നോക്കിക്കേ, a horse, a horse, ഹ സൗണ്ട് ആണ്. ഹോഴ്സ്, ഹ സൗണ്ട് ആയതുകൊണ്ട് അതും കൺസണന്റ് സൗണ്ട് ആണ്. അവിടെയും നമുക്ക് എന്ത് യൂസ് ചെയ്യാം? എ യൂസ് ചെയ്യാം. ഇത്രയും മാത്രം നിങ്ങളൊന്ന് ഓർത്ത് വെച്ചാൽ മതി. ഒരു വേർഡ് തുടങ്ങുന്നത് കൺസണന്റ് സൗണ്ടിലാണെങ്കിൽ, എന്ന് വെച്ചാൽ വവ്വൽ അല്ല, consonant sound A E I O U അല്ലാതെ വരുന്ന സൗണ്ട്സിലാണെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന ലെറ്റർ അല്ലെങ്കിൽ ആർട്ടിക്കിൾ എന്ന് പറയുന്നത് എ ആയിരിക്കും. ഓക്കെ ആണോ? Example a boy, a horse, അങ്ങനെയൊക്കെ വരും. അടുത്ത നോക്കിക്കേ, A is used before words that begins with a consonant sound even if the first letter is a vowel sound. നോക്കിക്കേ, a one-eyed man, a one-eyed man. അവിടെ തുടങ്ങുന്നത് ഓയിലാണ്. ഓ എന്ന് പറയുന്നത് ഒരു വവ്വൽ സൗണ്ട് ആണ്, സോറി വവ്വൽ ലെറ്റർ ആണ്. A E I O U ഒരു വവ്വൽ ആണ് ഓ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒരു ടെൻഡൻസി ഉണ്ടാവും, ഓ എന്ന് പറയുന്നത് വവ്വൽ അല്ലേ, അതുകൊണ്ട് ആൻ അല്ലേ വരുന്നത് എന്നൊരു ടെൻഡൻസി ഉണ്ടാവും. പക്ഷെ അങ്ങനല്ല, പ്രൊനൗൺസ് ചെയ്ത് നോക്കിക്കേ, എ വൺ ഐഡ് മാൻ, വ ബ് സൗണ്ട് ആണ് വരുന്നത്, വ് സൗണ്ട് അല്ലെ. വ് എന്ന് പറയുന്നത് കൺസണന്റ് സൗണ്ട് ആണ്. അതുകൊണ്ട് നമ്മൾ അവിടെ എന്ത് യൂസ് ചെയ്യത്തുള്ളൂ? A one eyed man, A use ചെയ്യത്തുള്ളൂ. എ ഉട്ടോപ്പിയ, ഉ സൗണ്ട് ആണ്, ഉട്ടോപ്യ, ഉ. ഓക്കെ, അതുകൊണ്ട് നമ്മൾ എന്തേ യൂസ് ചെയ്യത്തുള്ളൂ? എ, എ ഉട്ടോപ്യ. അന്നേരം നോക്കിയേ, വവ്വൽ സൗണ്ട്, വവ്വൽ ലെറ്ററിൽ തുടങ്ങിയാലും അത് കൺസണന്റ് സൗണ്ട് ആണ് വരുന്നതെങ്കിൽ, നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്ന സമയത്ത് കൺസണന്റ് സൗണ്ട് ആണ് വരുന്നതെങ്കിലും അവിടെ യൂസ് ചെയ്യുന്നത് എ ആയിരിക്കും. അപ്പൊ എ എവിടേക്കാ യൂസ് ചെയ്യുന്നത്? ഫസ്റ്റ് എന്ന് പറയുന്നത് എയും ആനും സിംഗുലർ കൗണ്ടബിൾ നൗൺസ് വരുന്നിടത്തെല്ലാം നമ്മൾ എയും ആനും യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെന്താണ്? കൺസണന്റ് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത്, എന്ന് വെച്ചാൽ ഒരു വേർഡ് നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്ന സമയത്ത് കൺസണന്റ് സൗണ്ട് ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ എ ആണ് യൂസ് ചെയ്യുന്നത്. A boy, ബ് സൗണ്ട്, എ ഹോഴ്സ്, ഹ് സൗണ്ട്, അന്നേരം നമ്മൾ എ ആണ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഒരു വവ്വൽ ലെറ്ററിലാണ് തുടങ്ങുന്നത്, പക്ഷെ അത് കൺസണന്റ് സൗണ്ട് ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ എ വൺ ഐഡ് മാൻ, ബ് സൗണ്ട്, അത് കൺസണന്റ് ആണ്, അതുകൊണ്ട് നമ്മൾ എ ആണ് യൂസ് ചെയ്യുന്നത്. ഓക്കെ ആണോ? ഈ മൂന്ന് ഇതിനകത്ത് എന്തെങ്കിലും പറയാനുണ്ടോ? ഇനി ഒന്നുകൂടെ പറയണോ?
ഓക്കെ ആണോ എല്ലാവർക്കും? ഓക്കെ, അടുത്തതിലോട്ട് പോവാം. നോക്കിക്കേ, അടുത്തതാണ് ആൻ. നമ്മൾ നേരത്തെ പറഞ്ഞു എ ആണെങ്കിൽ കൺസണന്റ് സൗണ്ട് വരുമ്പോൾ നമ്മൾ എ യൂസ് ചെയ്യും. ഇനി ആൻ എപ്പോഴാന്ന് നോക്കിക്കേ, വവ്വൽ സൗണ്ട് ആണെന്നുണ്ടെങ്കിൽ an is used with the words beginning with vowel sound. A E I O U sound വരുന്നിടത്താണെങ്കിൽ നമ്മൾ ആൻ ആണ് യൂസ് ചെയ്യുന്നത്. ആൻ എനിമി, എ സൗണ്ട് ആണ്, A sound, an enemy, A വെച്ചാണ് തുടങ്ങുന്നത്, അതൊരു വവ്വൽ സൗണ്ട് ആണ്, അതുകൊണ്ടാണ് ആൻ എനിമി. അടുത്ത നോക്കിയേ, ആൻ ഓറഞ്ച്, ഓ സൗണ്ട് ആണ്, O, A E I O, O എന്ന് പറയുന്നത് വവ്വൽ ആണ്, അതുകൊണ്ട് അവിടെ ആൻ ഓറഞ്ച്. മനസ്സിലായോ? എ എന്ന് പറയുമ്പോൾ കൺസണന്റ് സൗണ്ടിലാണ് തുടങ്ങുന്നതെങ്കിൽ എ യൂസ് ചെയ്യും, വവ്വൽ സൗണ്ടിലാണ് തുടങ്ങുന്നതെങ്കിൽ ആൻ യൂസ് ചെയ്യും. അത്രയും മാത്രം ഓർത്താൽ മതി. അടുത്ത് നോക്കിക്കേ, an is used before words beginning with H where H is silent. നോക്കിക്കേ, ആൻ ഓണസ്റ്റ്, ഇവിടെ നമ്മൾ എച്ചിലാണ് തുടങ്ങുന്നത്, എച്ച് കൺസണന്റ് സൗണ്ട്, കൺസണന്റ് ആണ്, പക്ഷേ നമ്മൾ അവിടെ എച്ച് നമ്മൾ പ്രൊനൗൺസ് ചെയ്യാറില്ല. പ്രൊനൗൺസ് ചെയ്യോ? ആൻ ഓണസ്റ്റ്, ഓ ആണ്, O, A E I O ആണ് വരുന്നത്, അതുകൊണ്ട് അത് വവ്വൽ സൗണ്ട് ആയതുകൊണ്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? An honest, an hour, an heir, an honourable. അതെല്ലാം എച്ചിലാണ് തുടങ്ങുന്നതെങ്കിലും എച്ച് അവിടെ സൈലന്റ് ആണ്. എച്ച് സൈലന്റ് ആയതുകൊണ്ട് നമ്മൾ അവിടെ എന്ത് മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ? An honest, an hour, an heir, an honourable man. അടുത്ത നോക്കിക്കേ, an is used before abbreviation starting with vowel sound. നോക്കി, നമ്മൾ അബ്രിവേഷൻസ് അറിയാം, നമ്മൾ ചുരുക്കി എഴുതുന്നത്. അത് ചുരുക്കി എഴുതുന്ന സമയത്ത് അത് നമ്മൾ പറയുമ്പോൾ പ്രൊനൗൺസ് ചെയ്യുന്നത് ഫസ്റ്റ് വവ്വൽ സൗണ്ട് ആണെങ്കിൽ അവിടെ നമ്മൾ ആൻ ആണ് യൂസ് ചെയ്യുന്നത്. നോക്കിക്കേ, okay, so an is used before abbreviation starting with a vowel sound. An MBA student, an MB, MBA, M, A sound ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്നേരം എ എന്ന് പറയുന്നത് വവ്വൽ സൗണ്ട് ആയതുകൊണ്ട് നമ്മൾ അവിടെ an MBA, an MB, A sound ആണ്. ആൻ LD, അവിടെയും എ സൗണ്ട് ആണ്, എ സൗണ്ട് ആണ്. അപ്പോഴും വവ്വൽ സൗണ്ട് ആയതുകൊണ്ട് നമ്മൾ എന്ത് യൂസ് ചെയ്യത്തുള്ളൂ? ആൻ യൂസ് ചെയ്യത്തുള്ളൂ. അന്നേരം ഒന്നും കൂടെ പറയാം, നമ്മൾ എ ആണെങ്കിൽ, എ എപ്പോഴാണ് ഒരു വേർഡ് കൺസണന്റ് സൗണ്ടിലാണ് തുടങ്ങുന്നതെങ്കിൽ നമ്മൾ അവിടെ എ യൂസ് ചെയ്യാം. എ ബോയ്, എ ഹോഴ്സ്, അവിടെയെല്ലാം ബ സൗണ്ട് അല്ലെങ്കിൽ ഹ സൗണ്ട് ആണ്, എന്ന് വെച്ചാൽ കൺസണന്റിലാണ് തുടങ്ങുന്നത്. അതുകൊണ്ട് നമ്മൾ യൂസ് ചെയ്യുന്ന സൗണ്ട് എന്ന് പറയുന്നത് എ ആണ്. അടുത്ത് നോക്കിക്കേ, ആൻ വരുന്നത് എപ്പോഴാണ്? വവ്വൽ സൗണ്ട് ആണ് പറയുമ്പോൾ വരുന്നതെങ്കിൽ, പ്രൊനൗൺസ് ചെയ്യുമ്പോഴാണ് നമ്മൾ പറഞ്ഞു നോക്കുമ്പോൾ vowel sound A E I O U, അങ്ങനെ വവ്വൽ സൗണ്ട് ആണ് വരുന്നതെങ്കിൽ നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നതാണ് an. An enemy, an orange, an egg, അവിടെ എല്ലാം എ അല്ലെങ്കിൽ ഇ സൗണ്ട് ആയിരിക്കും വരുന്നത്. അതെല്ലാം എന്താണ്? വവ്വൽ സൗണ്ട് ആണ്. അന്നേരം വവ്വൽ സൗണ്ട് വരുന്നിടത്ത് ആനും കൺസണന്റ് സൗണ്ട് വരുന്നിടത്ത് എ യു ആയിരിക്കും യൂസ് ചെയ്യുന്നത്.
ഇത് നമ്മൾ ചിലപ്പോൾ പരീക്ഷ ഹാളിൽ ചെന്നിരിക്കുമ്പോൾ ഏത് റൂൾസ് ആണെന്ന് നമുക്ക് ഓർമ്മ കിട്ടത്തില്ല. അപ്പൊ ഒരു ഈസി വേ ഞാൻ പറഞ്ഞു തരാം. നോക്കിക്കേ, എല്ലാവർക്കും മലയാളം എഴുതാൻ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും എല്ലാം അറിയാവുന്നവരാണ് അല്ലെ? അപ്പൊ നോക്കിക്കേ, ഇപ്പം എലിഫന്റ് എന്ന് പറയുന്ന ഒരു വാക്ക് തന്നേക്കാണ്. എലിഫന്റ്, ആ എലിഫന്റിന്റെ മുന്നിൽ ഏത് ആർട്ടിക്കിളാണ് യൂസ് ചെയ്യുന്നതാണ് ചോദിച്ചേക്കുന്നത്. അപ്പം അതിനെ നമ്മൾ എന്തിലോട്ട് എഴുതാം? മലയാളത്തിലോട്ട് എഴുതാം. എലിഫന്റ് മലയാളത്തിലോട്ട് എഴുതുമ്പോ താണ്ടെ എ ലി ഫ ന്റ് അങ്ങനെയാണല്ലോ എഴുതുന്നത്. അപ്പൊ അതിനകത്തുള്ള ഫസ്റ്റ് അക്ഷരം ഏതാ നോക്കുക. ഫസ്റ്റ് അക്ഷരം ഏതാണ്? എ ആണ്. അപ്പം നമ്മൾ ഒരു തന്നേക്കുന്നത് മലയാളത്തിലോട്ട് എഴുതുമ്പം സ്വരാക്ഷരമാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ എന്താണ് ആ ആ ഇ ഈ അങ്ങനെ സ്വരാക്ഷരമാണ് ഫസ്റ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ ആൻ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഓക്കെ ആണോ? എന്താണ് നമ്മളിപ്പോ ഒരു വേർഡ് തന്നിട്ടുണ്ട് അല്ലെങ്കിൽ ഒരു സെന്റൻസ് തന്നിട്ടുണ്ടെങ്കിൽ ആ വേർഡ് മലയാളത്തിലോട്ട് എഴുതുമ്പം സ്വരാക്ഷരമാണ് ഫസ്റ്റ് വരുന്നതെന്നുണ്ടെങ്കിൽ അതിന്റെ കൂടെ നമ്മൾ ആൻ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. നോക്കിക്കേ, എലിഫന്റ്, എലിഫന്റ് മലയാളത്തിലോട്ട് എഴുതിയപ്പോ ഏതാ ഫസ്റ്റ് വന്നത്? എ ആണ് വന്നത്. എ എന്ന് പറയുന്നത് ഒരു സ്വരാക്ഷരമാണ്, അതുകൊണ്ട് നമുക്ക് ആൻ എലിഫന്റ്. അടുത്ത് നോക്കിക്കേ, MB, MB എന്ന് എഴുതുമ്പോ ഫസ്റ്റ് ഏതാ വരുന്നത്? എം, എ, എ ആണ് വരുന്നത്. അതും ഒരു സ്വരാക്ഷരമാണ് അല്ലെ? അതുകൊണ്ട് നമ്മൾ എന്താ യൂസ് ചെയ്യുന്നത്? An MB. അടുത്ത് നോക്കിക്കേ, എഗ്, എഗ്, എഗ് മലയാളത്തിലോട്ട് എഴുതുമ്പോൾ എ ആണ് ഫസ്റ്റ് വരുന്നത്. എ എന്ന് പറയുന്നത് ഒരു സ്വരാക്ഷരമാണ്, അതുകൊണ്ട് ആൻ എഗ്. അടുത്ത് നോക്കിയേ, അവർ, ആൻ അവർ, അവർ, ആ ആണ് വരുന്നത് ഫസ്റ്റ്. ആ എന്ന് പറയുന്നതും ഒരു സ്വരാക്ഷരമാണ്, അതുകൊണ്ട് എന്ത് വരും? An hour. ഇനി നമ്മൾ മലയാളത്തിലോട്ട് എഴുതുമ്പം വ്യഞ്ജനാക്ഷരമാണ് ആദ്യമേ വരുന്നതെങ്കിൽ അവിടെ യൂസ് ചെയ്യുന്നതാണ് എ. നോക്കിക്കേ, എ യൂണിറ്റ്, യൂണിറ്റ്, യാ ഇല്ലയോ ആദ്യമേ വരുന്നേ? യാ ആദ്യമേ വരുന്നോണ്ട് എ യൂണിറ്റ്. അടുത്ത് നോക്കിക്കേ, യൂറോപ്യൻ, യു യാ ആണ് ആദ്യമേ വരുന്നത്, അതുകൊണ്ട് നമ്മൾ എ യൂറോപ്യൻ. അതൊക്കെ നമ്മൾ തെറ്റിപ്പോവാൻ ചാൻസ് ഉള്ളതാണ്. യൂറോപ്യൻ പറഞ്ഞു നോക്കുമ്പോൾ നമുക്ക് തോന്നും അത് വവൽ സൗണ്ട് അല്ലേ, വവൽ സൗണ്ട് ആയതുകൊണ്ട് ആൻ അല്ലേ യൂസ് ചെയ്യേണ്ടതെന്ന് തോന്നും. പക്ഷെ ആൻ അല്ല, എ ആണ് വരുന്നത്. അതുകൊണ്ടാണ് മലയാളത്തിലോട്ടൊന്ന് എഴുതി നോക്കാനായിട്ട് നമ്മൾ പറയുന്നത്. മലയാളത്തിലോട്ട് എഴുതി നോക്കുമ്പോഴത്തേന് യാ ആണ് വരുന്നത്, വ്യഞ്ജനാക്ഷരമാണ് വരുന്നത്. വ്യഞ്ജനാക്ഷരം വരുവാണെങ്കിൽ എ ആയിരിക്കും യൂസ് ചെയ്യുന്നത്. അടുത്ത് നോക്കിയേ, എ ബുക്ക്, ബുക്ക് മലയാളത്തിലോട്ട് എഴുതുമ്പോൾ ബാ ആണ് വരുന്നത്. ബാ എന്ന് പറയുന്നത് ഒരു വ്യഞ്ജനാക്ഷരമാണ്, അതുകൊണ്ട് നമുക്ക് എ ബുക്ക്. ഇത് മാത്രം നോക്കിയാൽ മതി. നേരത്തെ പറഞ്ഞ റൂൾസ് ഒന്നും നിങ്ങൾക്ക് ഓർമ്മ വന്നില്ലേലും കുഴപ്പമില്ല. നമ്മൾ ഈ ഈസി വേ അനുസരിച്ച് അങ്ങ് ചെയ്തു പോയാൽ മതി. നിങ്ങൾക്ക് ഏതാണോ എളുപ്പം പറഞ്ഞു നോക്കുമ്പോൾ വവൽ സൗണ്ട് വരുന്ന അങ്ങനെ എഴുതാനാണ് എളുപ്പമെങ്കിൽ അങ്ങനെ എഴുതുക. അല്ല എഴുതി നോക്കുമ്പോൾ സ്വരാക്ഷരമാണ് വരുന്നതെങ്കിൽ ആനും വ്യഞ്ജനാക്ഷരം വരുവാണെങ്കിൽ എയും യൂസ് ചെയ്യാം. ഓക്കെ ആണോ? ഒന്നും കൂടെ പറയാം. നമ്മളിപ്പം ഒരു വാക്ക് എഴുതി പറയുമ്പം കൺസണന്റ് സൗണ്ട് ആണ് വരുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എ യൂസ് ചെയ്യും. എ ഹോഴ്സ്, എ ബോയ് ഒക്കെ. ഇനി അല്ല വവൽ സൗണ്ട് ആണ് വരുന്നതെങ്കിൽ an enemy, an orange, an use ചെയ്യും.
പിന്നെ ഈസി വേ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു വാക്ക് കിട്ടി അത് എഴുതി നോക്കുമ്പോൾ എന്താണ്, സ്വരാക്ഷരമാണ് ഫസ്റ്റ് ലെറ്റർ എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫസ്റ്റ് വരുന്നത് മലയാളത്തിലോട്ട് എഴുതുമ്പോൾ ഫസ്റ്റ് സ്വരാക്ഷരമാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് an, an elephant, an MP, an egg, an hour എന്നൊക്കെ. ഇനി അല്ല വ്യഞ്ജനാക്ഷരമാണ് നമ്മൾ മലയാളത്തിലോട്ട് എഴുതുമ്പോൾ വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ യൂസ് ചെയ്യുന്നതാണ് a, a unit, a European, a book. അങ്ങനെ മനസ്സിലായോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഡൗട്ട് ഉണ്ടെങ്കിൽ ഇനി ഒന്നും കൂടെ പറഞ്ഞു തരാം. ഒന്ന് മൈക്ക് ഓണാക്കി പറയോ?
No, ma'am.
Okay, so നമുക്ക് എയും ആനും യൂസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കിയാലോ? ഓക്കെ, നോക്കിക്കേ. There is dash hourly bus from here to capital. നമ്മളിപ്പോ ഒരു സെന്റൻസ് തരുമ്പം ഡാഷ് കഴിഞ്ഞിട്ട് ഏത് വാക്കാണോ ആ വാക്ക് വെച്ചാണ് നമ്മൾ എ ആണോ ആൻ ആണോ എന്ന് നോക്കണ്ടേ. നേരത്തെ നോക്കിക്കേ, there is dash hourly bus from here to capital. ഏതായിരിക്കും? എ ആയിരിക്കുമോ ആൻ ആയിരിക്കുമോ?
N.
An. കാരണം അവേർലി ആയാണ് വരുന്നത്. ആ എന്ന് പറയുന്നത് സ്വരാക്ഷരമായോണ്ട് നമുക്ക് എന്തെന്ന് യൂസ് ചെയ്യാം? ആൻ യൂസ് ചെയ്യാം. അല്ലെങ്കിൽ പറഞ്ഞു നോക്കുമ്പോൾ തന്നെ അറിയാം അവേർലി ആ സൗണ്ട് ആണ്, അന്നേരം വവൽ സൗണ്ട് ആണ്. വവൽ സൗണ്ട് ആയതുകൊണ്ട് നമ്മൾ ആൻ യൂസ് ചെയ്തു. ഇനി അടുത്ത് നോക്കിക്കേ, they live in dash one room hut. They live in dash one room hut. ഏതായിരിക്കും? എ ആയിരിക്കുമോ ആൻ ആയിരിക്കുമോ?
A.
A ആയിരിക്കും. കാരണം എന്താണ്? വൺ എഴുതുമ്പോ വായാണ് വരുന്നത്, അതൊരു വ്യഞ്ജനാക്ഷരമാണ്. വ്യഞ്ജനാക്ഷരം വരുന്നതുകൊണ്ട് നമ്മൾ എ ആയിരിക്കും യൂസ് ചെയ്യുക. അല്ലെങ്കിൽ വ വ സൗണ്ട് ആണ്, അത് ഒരു എന്താ കൺസണന്റ് സൗണ്ട് ആണ്, അതുകൊണ്ട് നമ്മൾ എ യൂസ് ചെയ്തു. അത് നോക്കിയേ, it was dash unanimous decision. It was dash unanimous decision. ഏതായിരിക്കും വരുന്നത്? എ ആയിരിക്കും ആൻ ആയിരിക്കുമോ?
A.
A ആയിരിക്കും. കാരണം യുനാനിമസ് യു ആണ്, യാ ആണ്. യാ എന്ന് പറയുന്നത് വ്യഞ്ജനാക്ഷരമാണ്, അതുകൊണ്ട് നമ്മൾ എ യൂസ് ചെയ്യും. പറഞ്ഞു നോക്കുമ്പോൾ തന്നെ ആയിരിക്കും യു യുനാനിമസ്, അത് നമുക്ക് പറഞ്ഞു നോക്കുമ്പോൾ അത് വവൽ സൗണ്ട് പോലാണ് തോന്നുന്നത് യു അല്ലെ? പക്ഷെ അത് എഴുതുമ്പോൾ യാ ആണ് വരുന്നത്, അതുകൊണ്ട് നമ്മൾ എന്താണ് എ ആണ് അവിടുത്തെ correct answer. The work will be completed within dash years time. The work will be completed within dash years time. ഏതായിരിക്കും?
N.
An ആയിരിക്കും. കാരണം ഇയർ എന്ന് എഴുതുമ്പം ഇ ആണ് വരുന്നത്, അതൊരു സ്വരാക്ഷരമാണ്, അതുകൊണ്ട് നമ്മൾ അവിടെ ആൻ യൂസ് ചെയ്തു. അടുത്ത് നോക്കിക്കേ, he has dash fine taste on music. He has dash fine taste on music.
He has dash fine taste on music.
A.
A ആയിരിക്കും. കാരണം എന്താണ്? ഫൈൻ, ഫ ആണ്, അതൊരു വ്യഞ്ജനാക്ഷരമാണ്. അതുകൊണ്ട് നമുക്ക് അവിടെ എന്ത് യൂസ് ചെയ്യാം? എ യൂസ് ചെയ്യാം. ഓക്കെ ആണോ? ഒന്നും കൂടെ പറയാം. നമ്മളിപ്പം വവൽ സൗണ്ട് ആണ് വരുന്നതെങ്കിൽ ആൻ യൂസ് ചെയ്യാം, കൺസണന്റ് സൗണ്ട് ആണ് വരുന്നതെങ്കിൽ എ യൂസ് ചെയ്യും. ഇനി ഒരു ഈസി വേ പറയുവാണെങ്കിൽ അത് മലയാളത്തിൽ എഴുതി നോക്കാം. മലയാളത്തിൽ എഴുതുമ്പോൾ സ്വരാക്ഷരമാണ് വരുന്നതെങ്കിൽ എന്താണ്? ആൻ യൂസ് ചെയ്യും. അല്ല വ്യഞ്ജനാക്ഷരമാണ് വരുന്നതെങ്കിൽ എ യൂസ് ചെയ്യും. ഓക്കെ ആണോ? എയും ആനിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ എയും ആനും? ഓക്കെ അല്ലേ? നമുക്ക് ദായിലോട്ട് പോവാം.
Okay ma'am.
Okay, so അടുത്തത് നമ്മുടെ ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആയിട്ടുള്ള എയും ആനും കഴിഞ്ഞു. അടുത്താണ് ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ആയിട്ടുള്ള the. The ഇച്ചിരി തോനെയുണ്ട് പഠിക്കാൻ, അതുകൊണ്ട് തന്നെ ദായുടെ യൂസേജ് എവിടെയൊക്കെ യൂസ് ചെയ്യുമെന്ന് നമുക്ക് ഓർത്തിരിക്കാൻ ഇച്ചിരി പാടാണ്. അതുകൊണ്ട് നമുക്ക് ചെറിയൊരു കഥ പറയാം, ആ കഥയിലൂടെ നമുക്ക് പഠിച്ചു പോവാം. ഓക്കെ, സോ കഥയെന്ന് പറയുന്നത്, എന്റെ കയ്യിലൊരു ബുക്കുണ്ട്. ആ ബുക്ക് എന്ന് പറയുന്നത് സൂപ്പർ ബുക്കാണ്. സൂപ്പർ ബുക്ക് എന്ന് പറയാൻ കാരണം ആ ബുക്ക് തുറക്കുമ്പോഴേ പാട്ട് കേൾക്കാനായിട്ട് പറ്റും, മ്യൂസിക് കേൾക്കാനായിട്ട് പറ്റും. എന്താണ്? എന്റെ കയ്യിലൊരു ബുക്കുണ്ട്, ആ ബുക്ക് സൂപ്പർ ബുക്കാണ്. കാരണം അത് തുറക്കുമ്പോഴേ പാട്ട് കേൾക്കാനായിട്ട് പറ്റും. ആ ബുക്കിനകത്ത് ഈ സൂപ്പർ ബുക്കാവാനുള്ള കാരണം അതിനകത്ത് പറഞ്ഞേക്കുന്ന എന്തിനെയൊക്കെ കുറിച്ചാണ്? സണ്ണിനെ കുറിച്ചും യൂണിവേഴ്സിനകത്ത് എന്തൊക്കെയുണ്ടോ, നമ്മുടെ പ്രപഞ്ചത്തിൽ എന്തൊക്കെയുണ്ടോ അതിനകത്തെ കുറിച്ച് എല്ലാം ആ ബുക്കിനകത്ത് പറഞ്ഞിട്ടുണ്ട്. റിവേഴ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മൗണ്ടൻസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഡെസേർട്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, മോണുമെന്റ്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ബോഡി പാർട്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, സയന്റിഫിക് ഇൻവെൻഷൻ, അത് എന്താണ് ഓർഡിനൽ നമ്പേഴ്സ് എന്ന് വെച്ചാൽ ഫസ്റ്റ് കണ്ടുപിടിച്ച ആര്, സെക്കൻഡ് കണ്ടുപിടിച്ച ആര്, തേർഡ് കണ്ടുപിടിച്ച ആര്, അങ്ങനെ കറക്റ്റ് ഓർഡറിൽ സയന്റിഫിക് ഇൻവെൻഷനും അതിനകത്ത് പറയുന്നുണ്ട്. ഇത് സൂപ്പർ ഇത്രയും കണ്ടന്റ് ഉണ്ട്, അല്ലെങ്കിൽ സൂപ്പർ ബുക്ക് ആയതുകൊണ്ട് ഇത് ആകെ കുറച്ച് പേരുടെ കയ്യിലേ കാണത്തുള്ളൂ. എന്ന് വെച്ചാൽ നമ്മുടെ പ്രസിഡന്റ്, സെക്രട്ടറി, അല്ലെങ്കിൽ ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റ്സിൽ ജോലി ചെയ്യുന്നവര്, ബാങ്കിൽ ജോലി ചെയ്യുന്നവര്, റവന്യൂ ഡിപ്പാർട്ട്മെന്റ്, അങ്ങനെ വലിയ വലിയ പൊസിഷനിൽ ഇരിക്കുന്നവരുടെ കയ്യിൽ മാത്രമേ ഈ ഒരു ബുക്കുള്ളൂ. കഥ മനസ്സിലായോ? ഇത് ഇത്രയും ഇതിന്റെ യൂസേജ് ആണ്. ഇത് വെച്ച് നമുക്ക് യൂസസിലോട്ട് പോവാം. ഒന്നും കൂടെ പറയാം. എന്റെ കയ്യിലൊരു ബുക്കുണ്ട്. ബുക്ക് എന്ന് പറയുന്നത് സൂപ്പർ ബുക്കാണ്. ഈ സൂപ്പർ ബുക്ക് ആവാനുള്ള കാരണം ഈ ബുക്ക് തുറക്കുമ്പോഴേ അതിനകത്ത് പാട്ട് കേൾക്കാനായിട്ട് പറ്റും. ഇതിനകത്തുള്ള കണ്ടന്റ്, ഈ ബുക്കിനകത്തുള്ള കണ്ടന്റ് എന്ന് പറയുന്നത് യൂണിവേഴ്സിലുള്ള എല്ലാ കാര്യങ്ങളെ കുറിച്ച്, സണ്ണിനെ കുറിച്ച്, എർത്തിനെ കുറിച്ച്, അങ്ങനെ പ്ലാനറ്റ്സിനെ കുറിച്ച്, അങ്ങനെയുള്ള യൂണിവേഴ്സിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്. പിന്നെ റിവേഴ്സിനെ കുറിച്ച് പറയുന്നുണ്ട്. Mountains, desert, monuments, body parts, scientific invention, അതും ഓർഡറിലോ ആദ്യം കണ്ടുപിടിച്ചത് ഓർഡിനൽ നമ്പേഴ്സ് രീതിയിൽ പറയുന്നുണ്ട്. ഇത് സൂപ്പർ ബുക്ക്, ഇങ്ങനെ മ്യൂസിക് ഒക്കെ കേൾക്കുന്ന ബുക്ക് ആയതുകൊണ്ട് തന്നെ കുറച്ച് പേരുടെ കയ്യിലേ ഇതുള്ളൂ. നമ്മുടെ പ്രസിഡന്റിന്റെ കയ്യിലും സെക്രട്ടറിയുടെ കയ്യിലും ഗവൺമെന്റ് ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിലും ബാങ്ക്സിലും റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്നവരുടെയും അങ്ങനെ കുറച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ കയ്യിൽ മാത്രമേ ഈ ഒരു ബുക്ക് ഉള്ളൂ. ഓക്കെ ആണോ? നമ്മളിനി യൂസസ് ഈ കഥ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് യൂസസിലോട്ട് പോകാം. നോക്കിയേ, ഫസ്റ്റ് ഞാൻ പറഞ്ഞ എന്താണ്? എൻ്റെ കയ്യിലുള്ള എന്റെ കയ്യിലൊരു ബുക്ക് ഉണ്ടെന്നാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞു തുടങ്ങി. അപ്പം നമ്മള് ദ എന്തിനൂടെ യൂസ് ചെയ്യും? ബുക്സിന്റെ പേര് പറയുമ്പോൾ നമ്മൾ the use ചെയ്യും. എന്താണ്? Book, holy books, news paper, അല്ലെങ്കിൽ എന്തെങ്കിലും റെഫറൻസ് ബുക്ക്, മാഗസീൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മൾ ആരെ യൂസ് ചെയ്യും? ദായിനെ യൂസ് ചെയ്യും. പക്ഷെ ഇതിനകത്തെല്ലാം കുറച്ച് എക്സെപ്ഷൻസ് കേസ് ഉണ്ട്, അത് ഇത് പറയുമ്പോൾ ഞാൻ പറഞ്ഞു പോകാം. ഓക്കെ, അന്നേരം എന്താണ് ഫസ്റ്റ് ഞാൻ ക്ലൂ പറഞ്ഞ എന്താണ്? എൻ്റെ കയ്യിലൊരു ബുക്കുണ്ട്. അന്നേരം ബുക്കിന്റെ പേരുകൾ പറയുന്ന സമയത്ത്, ഇല്ലെങ്കിൽ ഏതെങ്കിലും മാഗസീനിന്റെ പേര് പറയുന്ന സമയത്ത്, ഏതെങ്കിലും ന്യൂസ് പേപ്പറിന്റെ പേര് പറയുന്ന സമയത്ത്, ഏതെങ്കിലും എപ്പിക് പോയം പറയുന്ന സമയത്ത് എല്ലാം നമ്മൾ എന്തിനെ യൂസ് ചെയ്യും? The use ചെയ്യും. The is used before the names of newspaper, holy books, old epic poems, reference books. Example നോക്കിയേ, the Bible, the Mahabharata, the Malayala Manorama, the encyclopedia. മനസ്സിലായോ? അന്നേരം എന്താണ്, നമ്മൾ ഏതെങ്കിലും ന്യൂസ് പേപ്പറിന്റെയോ ബുക്സിന്റെയോ എപ്പിക് പോയിന്റ്സിന്റെയോ ഒക്കെ പേര് പറയുമ്പോൾ അതിന് മുന്നേ യൂസ് ചെയ്യുന്ന ആർട്ടിക്കിൾ ആണ് ദ. പക്ഷേ നമ്മൾ ഈ ബുക്സിന്റെ കൂടെ അത് എഴുതിയ ആളുടെ പേരും കൂടെ പറയുവാണെങ്കിൽ നമ്മൾ the use ചെയ്യത്തില്ല. അതൊരു എക്സെപ്ഷണൽ കേസ് ആണ്, ഓർത്തിരിക്കുക. എന്നാണ് നമ്മളിപ്പം ബുക്ക് പറഞ്ഞു, പക്ഷേ ആ ബുക്കിന്റെ കൂടെ എഴുതിയ ആളുടെ പേരും കൂടെ പറയുകയാണെങ്കിൽ നമ്മൾ അവിടെ the use ചെയ്യത്തില്ല. അതാണ് the is not used before the books with author's name. For example, Shakespeare's Tempest, ഷേക്സ്പിയറിന്റെ Tempest അല്ലെങ്കിൽ ഷേക്സ്പിയർ എഴുതിയ ടെമ്പസ്റ്റ്, അവിടെ നമ്മൾ the use ചെയ്യത്തില്ല, കാരണം അത് എഴുതിയ ആളുടെ പേര് അവിടെ പറയുന്നുണ്ട്. ഹോമേഴ്സ് ഇലിയാഡ്, ഹോമർ എഴുതിയ ഇലിയാഡ്, ഓക്കെ, അവിടെയും എഴുതിയ ആളുടെ പേര് പറയുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ അവിടെ the use ചെയ്യത്തില്ല. ഓക്കെ ആണോ? അന്നേരം ദ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? നമ്മളിപ്പോ ഏതെങ്കിലും ന്യൂസ് പേപ്പറിന്റെയോ ഹോളി ബുക്സിന്റെയോ എപ്പിക് പോയിന്റ്സോ റെഫറൻസ് ബുക്കിന്റെയോ ഒക്കെ പേര് പറയുമ്പോൾ നമുക്ക് the use ചെയ്യാം. പക്ഷേ ഒരു എക്സെപ്ഷൻ എന്ന് പറയുന്നത് നമ്മൾ ഓദറിന്റെ പേരും കൂടെ ചേർത്താണ് പറയുന്നത് എന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ the use ചെയ്യത്തില്ല. ഓക്കെ ആണോ? ദായുടെ ഫസ്റ്റ് റൂൾ ഓക്കെ ആണോ?
ഓക്കെയാണ് മാം.
ഓക്കെ. സോ ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പറഞ്ഞത്? എന്റെ കയ്യിലൊരു ബുക്കുണ്ട്, ആ ബുക്ക് സൂപ്പർ ആണെന്നാണ് പറഞ്ഞത് അല്ലേ? അന്നേരം നോക്കിക്കേ, സൂപ്പർലേറ്റീവ് ഡിഗ്രി വരുന്ന സമയത്ത് എന്താണ് സൂപ്പർലേറ്റീവ് അറിയാമോ? സൂപ്പർലേറ്റീവ് എന്താണ്? Positive, comparative, superlative. EST വരുന്ന വാക്കുകൾ ടാളസ്റ്റ്, ബിഗ്ഗസ്റ്റ്, അല്ലെങ്കിൽ റിച്ചസ്റ്റ്, അങ്ങനെ ESTയിൽ അവസാനിക്കുന്ന വാക്കുകളെയാണ് നമ്മൾ സൂപ്പർലേറ്റീവ് ഡിഗ്രി എന്ന് വിളിക്കുന്നത്. അന്നേരം സൂപ്പർലേറ്റീവ് ഡിഗ്രി വാക്കുകൾ വരുമ്പോഴും നമ്മൾ അതിന്റെ മുന്നേ the use ചെയ്യാറുണ്ട്. എക്സാമ്പിൾ നോക്കിക്കേ, Raju is the tallest boy in the class. Tallest EST വന്നുകൊണ്ട് അത് സൂപ്പർലേറ്റീവ് ഡിഗ്രിയാണ്. അതുകൊണ്ട് അതിന്റെ മുന്നേ നമ്മൾ എന്ത് യൂസ് ചെയ്തു? The use ചെയ്തു. Raju is the tallest boy in the class. അടുത്ത് നോക്കിയേ, the Sree Padmanabhaswamy temple in Thiruvananthapuram is the richest temple in the world. Richest EST വന്നു, EST വന്നുകൊണ്ട് അത് സൂപ്പർലേറ്റീവ് ഡിഗ്രി ആണ്. സൂപ്പർലേറ്റീവ് ഡിഗ്രി ആയതുകൊണ്ട് the richest temple in the world. Okay ആണോ? എന്താണ് ഫസ്റ്റ് ബുക്കിന്റെ പേര് പറയുമ്പോൾ നമ്മൾ the use ചെയ്യും. അവിടെ ഒരു എക്സെപ്ഷണൽ കേസ് പറഞ്ഞു. ഇപ്പൊ എന്താണ് പറഞ്ഞത്? സൂപ്പർലേറ്റീവ് ഡിഗ്രി EST വരുന്ന വാക്കുകൾക്ക് മുന്നേയും നമ്മൾ എന്താണ് യൂസ് ചെയ്യുന്നത്? ദ ആണ് യൂസ് ചെയ്യുന്നത്. Raju is the tallest boy in the class. The Sree Padmanabhaswamy temple in Thiruvananthapuram is the richest temple in the world. Okay ആണോ? അടുത്ത എന്താ ഞാൻ പറഞ്ഞത്? എന്റെ കയ്യിൽ ബുക്കുണ്ട്, ബുക്ക് സൂപ്പറാണ്, ബുക്ക് തുറക്കുമ്പോൾ അതിനകത്തുനിന്ന് പാട്ട് കേൾക്കുമെന്ന് പറഞ്ഞു അല്ലെ? അന്നേരം നമ്മൾ എന്തെങ്കിലും മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ പേര് പറയുമ്പോൾ നമ്മൾ അവിടെ the use ചെയ്യും. എന്താണ്? മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ പേര് പറയുമ്പോൾ the use ചെയ്യും. The tabla, the guitar, the veena. Okay ആണോ? അന്നേരം ഫസ്റ്റ് എന്താ പറഞ്ഞേ? ഏതെങ്കിലും ബുക്സിന്റെ പേര് പറയുമ്പോൾ നമ്മൾ the use ചെയ്യാം. പിന്നെന്താണ്? സൂപ്പർലേറ്റീവ് ഡിഗ്രിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ എന്ത് യൂസ് ചെയ്യും? The use ചെയ്യും. ഇനി അതുപോലെ തന്നെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ അതും ദ കൂടുതലും ഒരാള് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോഴാണ് നമ്മൾ the use ചെയ്യുന്നത്. He's playing the guitar, he's എന്താണ് ഹീസ് പ്ലേയിങ് the veena. അയാൾ വീണ വായിക്കുകയാണ്. അദ്ദേഹം അവര് അത് വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പറയുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ടും the use ചെയ്യാറുള്ളത്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് എന്താണ്? ഏതെങ്കിലും ബുക്സിന്റെ പേര് പറയുമ്പോൾ the use ചെയ്യും. സൂപ്പർലേറ്റീവ് ഡിഗ്രി പറയുമ്പോൾ നമ്മൾ the use ചെയ്യും. പിന്നെ അടുത്ത എന്താണ്? മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ കാര്യം പറയുമ്പോൾ നമ്മൾ the use ചെയ്യും. ഓക്കെ ആണോ? അടുത്തതിലോട്ട് പോട്ടെ. ഓക്കെ അല്ലയോ? ഇനി പറയണോ? ഹലോ, ഓക്കെ. സോ ഇനി നമ്മൾ പറഞ്ഞായിരുന്നു ആ ബുക്കിനകത്ത് കുറേ കാര്യങ്ങൾ കണ്ടന്റ്സ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു അല്ലെ? എന്തൊക്കെ കണ്ടന്റ്സ് പറഞ്ഞു? റിവേഴ്സിനെ കുറിച്ച്, സണ്ണിനെ കുറിച്ച്, യൂണിവേഴ്സിലുള്ള കാര്യങ്ങളെ കുറിച്ച്, അങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞായിരുന്നു. ഇനി അതിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്, എവിടേക്കാണ് the use ചെയ്യുന്നതെന്ന്.
ഫസ്റ്റ് the എവിടെയാണ് നോക്കിക്കേ. The is used to denote the specific objects, things or person. ഒരു സ്പെസിഫിക് ആയിട്ടുള്ള കാര്യത്തിനെ പറയാൻ വേണ്ടിയിട്ട് the use ചെയ്യും. ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ് ആണ്. എന്തെങ്കിലും സ്പെസിഫിക്, ഇത് തന്നെ അല്ലെങ്കിൽ ഇത് തന്നെ, അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യം പറയാൻ വേണ്ടിയിട്ട് നമ്മൾ the use ചെയ്യും. അതുപോലെ തന്നെ തിങ്സ്, ഏതെങ്കിലും ഒരു ആളെ പറയാൻ വേണ്ടിയിട്ട്, ഏതെങ്കിലും ഒരു കാര്യം അവിടെ ഇരിക്കുന്നതിനെ പറയാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിലുള്ള കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് എല്ലാം നമ്മൾ എന്താണ് യൂസ് ചെയ്യുന്നത്? ദ ആണ് യൂസ് ചെയ്യുന്നത്. നോക്കിക്കേ, the sun, the moon, the star, the earth, the sky, the pole, the equator, the horizon, the globe, the universe, the world, the heaven, the God. ഓക്കെയാണ്. എന്താണ്? ഏതെങ്കിലും സ്പെസിഫിക് ഒബ്ജക്ട്സ്, തിങ്സ് അല്ലെങ്കിൽ പേഴ്സൺ, അല്ലെങ്കിൽ നമ്മുടെ യൂണിവേഴ്സിലുള്ള കാര്യങ്ങൾ. പിന്നെ ഒരു ഇതിനകത്ത് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, നമ്മളെപ്പോഴും നമുക്കറിയാം പ്ലാനറ്റിനകത്ത് എർത്ത് മാത്രമല്ല ഇനിയും പ്ലാനറ്റ് ഉണ്ട് അല്ലെ? എന്ത് Mercury, Venus, Jupiter, Saturn, Uranus, അങ്ങനെയുള്ള കുറേ പ്ലാനറ്റ്സ് ഉണ്ട്. പക്ഷേ നമ്മൾ എർത്തിന്റെ കൂടെ മാത്രമേ ദാ ചേർക്കാറുള്ളൂ, ബാക്കിയുള്ളതിന്റെ കൂടെ ഒന്നും ദാ ചേർക്കത്തില്ല. For example the Mercury, the Venus, അങ്ങനെയൊന്നും നമ്മൾ പറയത്തില്ല. കാരണം എർത്താണ് ഒരു യുണീക്ക് പ്ലാനറ്റ്. എർത്തിനകത്ത് മാത്രമേ എന്തുള്ളൂ, ജീവനും വെള്ളവും ഒക്കെ ഉള്ളൂ. അതുകൊണ്ട് എർത്താണ് അവിടുത്തെ യുണീക്ക് ആയിട്ടിരിക്കുന്ന പ്ലാനറ്റ്. അതുകൊണ്ട് എർത്ത് പറയുമ്പോൾ മാത്രമേ അതിന്റെ കൂടെ നമ്മൾ ദാ ചേർക്കത്തുള്ളൂ. അല്ലാതുള്ള മെർക്കുറിന്നോ വീനസെന്നോ ഇല്ലെങ്കിൽ യുറാനസെന്നോ നെപ്റ്റ്യൂണോ അങ്ങനെയുള്ള ബാക്കിയുള്ള പ്ലാനറ്റ്സിന്റെ പേര് പറയുമ്പോൾ ഒന്നും നമ്മൾ ദാ യൂസ് ചെയ്യത്തില്ല. അതൊന്ന് ഓർത്തുവാണേ, അത് എക്സെപ്ഷണൽ കേസ് ആണ്. പിന്നെ നോക്കിക്കേ, the is not used before heaven, hell, nature, space, God, paradise. ഈ വേർഡ്സിന് മുന്നേ നമുക്ക് ദാ യൂസ് ചെയ്യത്തില്ല. സോറി, അവിടെ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, ഞാൻ PPT മാറ്റി തരാമേ. ഇതിനകത്ത് the heaven അല്ല, the heavens ആണ്. The heavens, ഒരു എസും കൂടെ ഉണ്ട്. The heavens എന്നായിരുന്നു മണ്ടയില്. തരാൻ നോക്കിക്കേ, heaven, hell, nature, space, God, paradise എന്ന് പറയുന്ന വാക്കുകൾ വരുമ്പോഴത്തേന് നമ്മൾ എന്ത് യൂസ് ചെയ്യാറില്ല? ദാ യൂസ് ചെയ്യത്തില്ല. പക്ഷെ ഹെവൻസ് എന്ന് പറയുവാണെങ്കിൽ ദാ യൂസ് ചെയ്യും. അതുപോലെ തന്നെ ഗോഡ്സ് എസ് വരുവാണെങ്കിൽ നമ്മൾ ദാ യൂസ് ചെയ്യും. ഹെവൻ, ഗോഡ് അങ്ങനെ എസ് ഇല്ലാതെ പറയുന്ന സമയത്തൊന്നും നമ്മൾ ദാ യൂസ് ചെയ്യത്തില്ല. ഓക്കെ ആണോ? അന്നേരം ദാ എപ്പോഴാണ് യൂസ് ചെയ്യുന്നത്? സ്പെസിഫിക് ഒബ്ജക്ട്സ്, തിങ്സ്, പേഴ്സൺസിനെ ഒക്കെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ദാ യൂസ് ചെയ്യും. The sun, the moon, the star, the earth, the sky, the pole, the equator, the horizon, the globe, the universe, the world, the heavens. ഒരു എസും കൂടെ ഉണ്ട് അവിടെ, അതാ തെറ്റിപ്പോയി. The heavens, പിന്നെ the God's S. അന്നേരം ഈ ഇതേപോലത്തുള്ള വാക്കുകൾ വരുമ്പോൾ നമ്മൾ ദാ യൂസ് ചെയ്യും. പക്ഷെ നമ്മൾ മെർക്കുറി, വീനസ്, യുറാനസ്, നെപ്റ്റ്യൂൺ അതിന്റെ കൂടെ ഒന്നും നമ്മൾ ദാ യൂസ് ചെയ്യത്തില്ല. അതുപോലെ തന്നെ heaven, hell, nature, space, God, paradise അങ്ങനെ പറയുന്ന വാക്കിന്റെ കൂടെ ഒന്നും നമ്മൾ ദാ നമ്മൾ യൂസ് ചെയ്യത്തില്ല.
ഇനി അടുത്ത് നോക്കിക്കേ, നമ്മൾ പറഞ്ഞു അതിനകത്ത് സണ്ണ്, റിവർ ഉണ്ട്. അടുത്ത എന്താണ്? റിവേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ നമ്മൾ ദാ യൂസ് ചെയ്യുന്ന നോക്കിക്കേ, ഏതെങ്കിലും റിവറിന്റെ പേര് പറയുമ്പോൾ, ഇല്ലെങ്കിൽ എന്തെങ്കിലും കനാലിന്റെ പേര് പറയുമ്പോൾ, ഏതെങ്കിലും സ്ട്രെയ്റ്റ്സിന്റെ പേര് പറയുമ്പോൾ, സീ, ഓഷൻ, ഗൾഫ്, അങ്ങനെ എന്തെങ്കിലും പേര് പറയുമ്പോഴും നമ്മൾ ദാ യൂസ് ചെയ്യാറുണ്ട്. അന്നേരം എപ്പോഴാണ് ഏതെങ്കിലും നദിയുടെയോ ഏതെങ്കിലും കനാലിന്റെയോ ഏതെങ്കിലും എന്താണ് കടലിന്റെയോ സമുദ്രത്തിന്റെയോ അങ്ങനത്തെ ഒക്കെ ഉള്ള പേര് പറയുമ്പോഴും നമ്മൾ ദാ യൂസ് ചെയ്യാറുണ്ട്. The Nile, the Suez Canal, the Arabian Sea, the Indian Ocean, the Persian Gulf. Okay ആണോ? അന്നേരം എപ്പോഴൊക്കെയാണ് ഫസ്റ്റ് ബുക്കിന്റെ പേര് പറയുമ്പോൾ നമ്മൾ ദാ യൂസ് ചെയ്യാറുണ്ട്. അവിടെ ഒരു എക്സെപ്ഷൻ കേസ് നമ്മൾ പറഞ്ഞു. ദാ എന്നാണ് ഓദറിന്റെ പേര് വരുമ്പോൾ ദാ യൂസ് ചെയ്യത്തില്ല. പിന്നെ സൂപ്പർലേറ്റീവ് ഡിഗ്രി വരുമ്പോൾ നമ്മൾ ദാ യൂസ് ചെയ്യും. മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സിന്റെ പേര് പറയുമ്പോൾ ദാ യൂസ് ചെയ്യും. പിന്നെ എന്താണ് പറഞ്ഞത്? എന്തെങ്കിലും യുണീക്ക് ആയിട്ടുള്ള യൂണിവേഴ്സിലുള്ള ഒബ്ജക്ട്സിന്റെ പേര് പറയുമ്പോൾ നമ്മൾ ദാ യൂസ് ചെയ്യും. അവിടെ ഒരു എക്സെപ്ഷൻസ് പറഞ്ഞു. പിന്നെ എന്താണ് ഇപ്പം പറഞ്ഞത്? ഏതെങ്കിലും റിവേഴ്സിന്റെ പേരോ കനാൽസിന്റെ പേരോ സ്ട്രേറ്റ്സ്, സീസ്, ഓഷ്യൻസ്, ഗൾഫ്സ് അതിന്റെയൊക്കെ പേര് പറയുമ്പോഴും നമ്മൾ ദാ യൂസ് ചെയ്യാറുണ്ട്. The Nile, the Suez Canal, the Arabian Sea, the Indian Ocean, the Persian Gulf. Okay ആണല്ലോ?